മഹാരാജാവിന്റെ അപകടാവസ്ഥ മനസ്സിലാക്കുന്ന ശ്രീ നാരദ മഹർഷി പലപ്പോഴും രാജാവിനെ സമീപിച്ച് ഉപദേശങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ ഉപദേശമൊന്നും മഹാരാജാവ് ലേശുന്നില്ല. അദ്ദേഹം തന്റെ വിശ്വാസം ഉറച്ചു നിൽക്കുന്നു, കർമ്മം ചെയ്യാനാണ് ജന്മം. അങ്ങനെ മഹാകർമ്മങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന് അനുയോജ്യന്മാരായ പത്ത് പുത്രന്മാരുണ്ടായി. എല്ലാ സൗഭാഗ്യങ്ങളുണ്ടായിട്ടും അദ്ദേഹം ഒരു നിമിഷം പോലും മനസ്സിന് സ്വസ്ഥത, സമാധാനം അനുഭവിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മക്കൾ വളർന്നു, യൗവനയുക്തന്മാരായി. അവർ തന്നെ പോലെ ദുഃഖിക്കരുത് എന്ന് കരുതി മക്കളെ പത്തുപേരെയും വിളിച്ച് തപസ്സിനായിട്ട് അയക്കുകയാണ്. ആ പത്തു രാജകുമാരന്മാർ തപസ്സിനായിട്ട് പോകുന്നു. ഒരു തീർത്ഥങ്കരയുടെ സമീപത്ത് വെച്ച് സാക്ഷാൽ ശ്രീ ദക്ഷിണാമൂർത്തിയുടെ ദർശനം അവർക്ക് ലഭിക്കുന്നു. ഒരു ജന്മം മുതൽക്ക് പരമസാധുക്കളാണ്, പരമഭക്തന്മാരാണ് എന്ന് മനസ്സിലാക്കുന്ന ഭഗവാൻ മഹാദേവൻ പ്രത്യക്ഷനായി അവരെ അനുഗ്രഹിക്കുകയാണ്. എന്ന് പറയുമ്പോൾ ഈശ്വരഭക്തിയും വിശ്വാസമൊക്കെ ഉണ്ടാകുമ്പോൾ, സദാചാരനിഷ്ഠ ഈശ്വരഭക്തി ഉണ്ടാകുമ്പോൾ അനായാസേന ഒരു പരമ ഗുരുവിനെ ലഭിക്കും എന്നതിൻ്റെ ആധ്യാത്മിക സൂചന. ഗുരുവിനെ തേടി പോകണ്ട, ഈശ്വരൻ ഗുരുസ്വരൂപത്തിൽ നമ്മുടെ സമീപത്തേക്ക് എത്തിച്ചേരുന്നു എന്നർത്ഥം. അങ്ങനെ ഭഗവാൻ ആശംസയും അനുഗ്രഹമൊക്കെ മേടിക്കുന്ന പ്രചേതസ്സുകൾ എന്ന ആ പത്തു രാജകുമാരന്മാർ ആ തീർത്ഥത്തിൽ തന്നെ തീർത്ഥത്തിലിറങ്ങി മുങ്ങിക്കിടന്നുകൊണ്ട് ഭഗവാൻ നാരായണനെ തപസ് അനുഷ്ഠിക്കുക, നാരായണനെ ഭജിക്കുക, ജപയജ്ഞം കൊണ്ട് നാരായണനെ ഭജിക്കുന്നു. ഭഗവാൻ നാരായണന്റെയും ദർശനാനുഗ്രഹമൊക്കെ അവർക്ക് ലഭിക്കുന്നുണ്ട്. ശ്രീ നാരദ മഹർഷി അറിഞ്ഞു, വെറും കർമ്മഠനായ പ്രാചീന ബർഹിസിന് ഇതാ തപസ്സിലും ആത്മസാക്ഷാത്കാരത്തിലും വിശ്വാസം വന്നിരിക്കുന്നു, രാജാവിന് മാനസാന്തരം വന്നിരിക്കുന്നു, ഒന്ന് പോയി നോക്കാം. ഒരിക്കൽ കൂടി നാരദ മഹർഷി ഇതാ പ്രാചീന കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. രാജാവ് നാരദ മഹർഷി സ്വീകരിച്ചു, ഉപചരിച്ചു, ആതിഥ്യമര്യാദയൊക്കെ പാലിച്ചു. നാരദ മഹർഷി ചോദിച്ചു, മഹാരാജാവേ, അങ്ങേക്ക് സുഖം തന്നെയല്ലേ? ഇപ്പൊ രാജാവ് സുഖമാ, അങ്ങനെയൊന്ന് ഈ ലോകത്തിലുണ്ടോ മഹർഷി? അങ്ങ് കണക്കില്ലാതെ ഇത്രയധികം കർമ്മങ്ങള് യജ്ഞങ്ങള് ഒക്കെ ചെയ്തിട്ട് അങ്ങേക്ക് ഇതുവരെയും ഈ സുഖം അനുഭവിക്കാൻ കഴിഞ്ഞില്ല? ഇല്ല. ഞാൻ വളരെ നേരത്തെ തന്നെ അങ്ങിൽ നിന്നും ആ പരമസത്യത്തെ ഉൾക്കൊള്ളേണ്ടതായിരുന്നു. ഇപ്പോഴെങ്കിലും ആ സത്യ ഉപദേശം എന്റെ ജീവിതം രക്ഷപ്പെടട്ടെ. ഇപ്പൊ നാരദ മഹർഷി അങ്ങനെ പെട്ടെന്നൊരാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താവുന്ന കാര്യമല്ല സത്യം. സത്യം നമ്മൾ സ്വയം അനുഭവിച്ച് അറിയേണ്ടുന്ന കാര്യമാണ്. എങ്കിൽ ഞാനൊരു കഥ പറയാം, ഇത് ശ്രദ്ധിക്കാമെങ്കിൽ അങ്ങേക്ക് ഈ സത്യത്തെ ഉൾക്കൊള്ളാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് പുരഞ്ജനോപാഖ്യാനം അവിടെ ആരംഭിക്കുന്നത്. ഇപ്പൊ ജീവന്റെ സംസാരഗതിയാണ് ചിത്രീകരിക്കുന്നത്, പ്രത്യക്ഷ രൂപത്തിലല്ല പരോക്ഷ രൂപത്തിലാണ് എന്ന് മാത്രം. പണ്ട് പുരഞ്ജനൻ പ്രസിദ്ധനായ മഹാരാജാവ് ഉണ്ടായിരുന്നു.
ആ പുരഞ്ജനന് എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബന്ധുവുണ്ട്. പക്ഷെ ബന്ധുവിനെ കണ്ടിട്ടില്ല, പേരറിഞ്ഞുകൂടെ, എവിടെയാണ് താമസിക്കുന്നത് ഒന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ആപത്തുകൾ വരുമ്പോൾ ആ ബന്ധുവിനെ വിളിക്കാറുണ്ട്. അദൃശ്യനായ ആ ബന്ധു.